8 മണിക്കൂർ ഉറങ്ങിയിട്ടും ടയേർഡായാണോ എഴുന്നേൽക്കാറ്? അത് നിന്റെ ബോഡി റെസ്റ്റ് ചെയ്യും, പക്ഷേ ഓർഗൻസ് പ്രോപ്പർ റെസ്റ്റ് കിട്ടാത്തത് കൊണ്ടാണ്. അത് സ്ട്രെസ്, ഏജ് ഓർ ലേസിനെസ് കൊണ്ടാകണമെന്നില്ല. അത് ഡിന്നർ ടൈം കൊണ്ടാകാം. ഇന്നത്തെ ഡിന്നർ ടൈം നമ്മുടെ ബോഡിയുടെ ഫുൾ ഹെൽത്തിനെ ഡിസൈഡ് ചെയ്യും. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഡയറ്റിനെ കുറിച്ചോ ഫുഡ് കുറച്ചു കഴിക്കുന്നതിനെ കുറിച്ചോ വിശന്നിരിക്കുന്നതിനെ കുറിച്ചോ ഒന്നുമല്ല. ശരിയായ ടൈമിൽ ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ചാണ്. നമ്മുടെ ബോഡിയിൽ ഒരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട്, ആൻഡ് ഫുഡ് ടൈമിംഗ് ആ ക്ലോക്കിനെ ഡയറക്റ്റ്ലി ഡിപ്പെൻഡ് ചെയ്യും. Eat late, body stays awake. Eat early, body repair itself. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് സൺ എങ്ങനെ ഡൈജഷൻ കൺട്രോൾ ചെയ്യും, real benefit of eating early dinner, എങ്ങനെ ഏർലി ഡിന്നർ നമ്മുടെ മോർണിംഗിനെ ചേഞ്ച് ചെയ്യും എന്നൊക്കെയാണ്. So let's begin. Sun controls digestion. നമ്മുടെ ബോഡി ക്ലോക്ക് മെയിൻലി കൺട്രോൾ ചെയ്യുന്നത് സണ്ണാണ്. അതായത് സൺറൈസ് ആൻഡ് സൺസെറ്റ് നമ്മുടെ ഓർഗൻസ് കൺട്രോൾ ചെയ്യും. Sunrise digestion is strong, afternoon digestion is moderate, sunset digestion is slow. രാത്രിയിൽ ഡൈജസ്റ്റീവ് ഫയർ രാവിലത്തെ പോലെ ആവില്ല. സ്റ്റൊമക്ക് ആസിഡ് കുറയും, എൻസൈം കുറയും, ഗട്ട് മൂവ്മെൻറ്റ് കുറയും. അതായത് നാച്ചർ നമ്മുടെ ബോഡിയോട് പറയുകയാണ്, ഇത് റെസ്റ്റ് ചെയ്യാനുള്ള ടൈമാണ്, ഡൈജഷൻ്റേത് അല്ല. അതുകൊണ്ട് ലേറ്റ് നൈറ്റ് ഫുഡ് കഴിക്കുന്നത് സ്ലീപ്പ് ആൻഡ് ഡൈജഷൻ രണ്ടും കറക്റ്റായി നടത്തില്ല. അത് bloating, poor sleep, lazy morning എന്നിവക്ക് കാരണമാകും. എന്താണ് ഒരു ഏർലി ഡിന്നർ? ഏർലി ഡിന്നർ എന്നത് 7 മണിക്ക് മുന്നേ ഡിന്നർ കഴിക്കുക. ഐഡിയലി ഉറങ്ങുന്നതിന് ഒരു 4 മണിക്കൂർ മുന്നേ എങ്കിലും ഡിന്നർ ഫിനിഷ് ചെയ്യണം. Light, balanced food, not heavy fried food. ഇനി ഏർലി ഡിന്നർ ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. Better digestion. Food 3-4 മണിക്കൂർ എടുത്താണ് ഫുള്ളി ഡൈജസ്റ്റ് ആവുന്നത്. അതുകൊണ്ട് ഏർലി ഡിന്നർ കഴിക്കുന്നത് വഴി ഡൈജഷന് കൂടുതൽ ടൈം കിട്ടുന്നു. ഗ്യാസ്, അസിഡിറ്റി, ബ്ലോട്ടിംഗ് എന്നിവ ഇല്ലാതാകുന്നു. നോർമലി ലേറ്റ് നൈറ്റ് ഫുഡ് കഴിക്കുന്നത് ഒരു ഹെവി ഫീലിംഗ് ഉണ്ടാക്കും. അത് റെഡ്യൂസ് ചെയ്യാൻ ഈ ഹാബിറ്റ് ഹെൽപ്പ് ചെയ്യും. Deep quality sleep. രാത്രിയിൽ ഡൈജഷൻ ആക്റ്റീവ് ആയാൽ ബ്രെയിൻ ഫുള്ളി റിലാക്സ് ആവില്ല. സ്ലീപ്പ് ഹോർമോൺ റെഡ്യൂസ് ചെയ്യും. അതുവഴി സ്ലീപ്പ് ഷാലോ ആകും. ഡിന്നർ നേരത്തെ കഴിക്കുന്നത് വഴി ഡൈജഷൻ സ്ലീപ്പിംഗ് ടൈമിന് മുന്നേ കംപ്ലീറ്റ് ആകും. അത് മെലാറ്റോണിൻ നാച്ചുറൽ റൈസ് ചെയ്യും. നെർവസ് സിസ്റ്റം കാം ആകും. ബോഡി ഒരു ഡീപ്പ് റിപ്പയർ സ്ലീപ്പിലേക്ക് കടക്കും. More energy to next morning. Early dinner light മോർണിംഗിന് help ചെയ്യും, കാരണം ഗുഡ് ക്വാളിറ്റി സ്ലീപ്പ് ഉണ്ടാകും. അത് ഡീടോക്സിന് ഹെൽപ്പ് ആകും. ഡൈജഷൻ പ്രോപ്പർ ആകുന്നു. ലിവർ മോർണിംഗിൽ ഫ്രീ ആയിരിക്കും. ബ്ലഡ് ഷുഗർ സ്റ്റേബിൾ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് fresh, alert, mentally clear morning കിട്ടും.
Fast fat burning. Early dinner കഴിച്ചാൽ, for example dinner at 7 PM and breakfast at 7 AM, നമുക്ക് ഒരു 12 hours fasting window കിട്ടും. അത് സ്റ്റോർ ചെയ്ത് വെച്ച ഫാറ്റ് യൂസ് ചെയ്യും ആൻഡ് അത് വെയിറ്റ് ലോസിന് കാരണമാവും. ഇൻസുലിൻ ലെവൽ കുറയും, ബോഡിക്ക് ഒരു ഫാറ്റ് ബേണിംഗ് മോഡിൽ എൻറ്റർ ചെയ്യും. ഗ്രോത്ത് ഹോർമോൺ സ്ലീപ്പിൽ കൂടുന്നു. അതൊക്കെ ഫാറ്റ് ബേണിങ്ങിന് ഹെൽപ്പാവും. ഫാറ്റ് ബേണിംഗ് ജിമ്മിൽ മാത്രമല്ല, ശരിയായി ഉറങ്ങുന്നത് വഴിയും ഫാറ്റ് ബേണിംഗ് നടക്കും. Hormone balance. Hormone നൈറ്റിലാണ് റിപ്പയർ ചെയ്യുന്നത്. Growth hormone, melatonin, cortisol reset, insulin sensitivity. Late night dinner ഇതിനെല്ലാം ഡിസ്റ്റർബ് ആക്കും. EarlyDinner thyroid function better ആക്കും, മൂഡ് സ്റ്റേബിൾ ആക്കും, ക്രേവിംഗ് കുറയ്ക്കും, സ്ത്രീകളിൽ മെൻസ്ട്രൽ ഹെൽത്തിനെ മെച്ചപ്പെടുത്തും. ഹോർമോൺ റുട്ടീൻ ആൻഡ് ടൈമിംഗ് ഇഷ്ടപ്പെടുന്നു. EarlyDinner also helps in reduce inflammation, better gut bacteria, clear skin, low acid reflux, better immunity, less midnight cravings. Eating early എന്ന ഒരു ഹാബിറ്റ് മൾട്ടിപ്പിൾ പ്രോബ്ലംസിൻ്റെ സൊല്യൂഷനാണ്. ജസ്റ്റ് ഒരു തേർട്ടി മിനിറ്റ്സ് നേരത്തെ ഡിന്നർ ഫിനിഷ് ചെയ്താൽ പോലും നോട്ടീസബിൾ ചേഞ്ചസ് നമുക്ക് കാണാം. ലൈറ്റ് മീൽസ് കഴിച്ച് ഹെവി ഫ്രൈഡ് ഫുഡ് ഒഴിവാക്കുക. ഡിന്നറിന് ശേഷം സ്ക്രീൻ അവോയ്ഡ് ചെയ്യുന്നത് നെർവസ് സിസ്റ്റം റിലാക്സ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഏർലി ഡിന്നർ എന്നത് മോഡേൺ ഹെൽത്ത് ട്രെൻഡ് അല്ല, അത് നമ്മുടെ ബോഡി പ്രോപ്പർലി ഫങ്ഷൻ ചെയ്യാനുള്ള ഒരു ഫാസ്റ്റസ്റ്റ് വേ ആണ് to rest deeply, repair fully and wake up ready. So eat with sun, rest with moon. ഇന്ന് മുതൽ തന്നെ ഇത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കൂ and feel the difference.